ചൈനയിൽ നടക്കുന്ന സാംബോ ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കുന്ന ഹരീഷ് വിജയന് സഹായഹസ്തവുമായി കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക്. മത്സരത്തിൽ പങ്കെടുക്കേണ്ട ഹരീഷിന്റെ ചിലവുകൾ ബാങ്കാണ് വഹിക്കുന്നത്. ചിലവുകൾക്കുള്ള ചെക്ക് ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി കൈമാറി.
ചൈനയിലെ മക്കോവയിൽ വെച്ച് ജൂൺ 28 മുതൽ ജൂലൈ 1 വരെ നടക്കുന്ന ഏഷ്യൻ സാംബോ ചാമ്പ്യൻഷിപ്പിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് മത്സരത്തിൽ പങ്കെടുക്കുന്ന കട്ടപ്പന വള്ളക്കടവ് സ്വദേശി ഹാരിഷ് വിജയനെ സ്പോൺസർ ചെയ്യുന്നതിനാണ് കട്ടപ്പന സഹകരണ ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നത്. രാജ്യത്തിന് വേണ്ടി മത്സരിക്കാൻ അവസരം കിട്ടിയിട്ടും പണമില്ലാത്തതിന്റെ പേരിൽ ബുദ്ധിമുട്ടുന്ന ഹാരിഷിനെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ചൈനയിലേക്കുള്ള യാത്രാ ഉൾപ്പെടെ ബാങ്ക് ഏറ്റെടുത്തെന്ന് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി പറഞ്ഞു. ബംഗ്ലാദേശിൽ വെച്ച് നടന്ന സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലും ഹാരിഷ് വിജയൻ ഇന്ത്യക്ക് വേണ്ടി സ്വർണ്ണ മെഡൽ നേടിയിരുന്നു. ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിലേക്ക് സെലക്ഷൻ ലഭിച്ചുവെങ്കിലും കുടുംബത്തിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന സാഹചര്യത്തിലാണ് സഹകരണ ബാങ്ക് മത്സരത്തിൽ പങ്കെടുക്കുന്നതിനുള്ള ചെലവുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാൻ തീരുമാനിച്ചത്. ബാങ്കിലെ അംഗങ്ങളായ ഹാരിഷിന്റെ മാതാപിതാക്കളുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കിയാണ് ബാങ്ക് സഹായഹസ്തം നീട്ടിയത്. സാമ്പത്തിക പരാധീനത മൂലം ഒരു കായിക താരത്തിന്റെ ഭാവി നഷ്ടപ്പെടാതിരിക്കാൻ സർക്കാരുകളും ഡിപ്പാർട്ട്മെന്റും ശ്രദ്ധിക്കേണ്ടതാണെന്ന് ജോയി വെട്ടിക്കുഴി അഭിപ്രായപ്പെട്ടു.
സൗത്ത് ഏഷ്യൻ ചാമ്പ്യൻഷിപ്പിൽ ഹരീഷ് വിജയൻ പങ്കെടുക്കുകയുണ്ടായി. അവിടെ നിന്നും അദ്ദേഹത്തിന് അദ്ദേഹം ആ മത്സരത്തിലും അദ്ദേഹം മെഡൽ ജേതാവായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഇവിടെ വരികയും ഈ നാട്ടിൽ നിന്ന് വലിയ ഒരു പ്രോത്സാഹനവും പിന്തുണയും ഒക്കെ ഹാരിഷ് വിജയന് ലഭിക്കുകയുണ്ടായി. അതിനുശേഷം നടന്ന നിരവധിയായ മത്സരങ്ങളിൽ കൂടെ നാഷണൽ ലെവലിൽ നടന്ന മത്സരങ്ങളിലൊക്കെ അദ്ദേഹം പോയി പങ്കെടുക്കുകയുണ്ടായി. ആ മത്സരം
ബാങ്ക് ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗത്തിൽ വെച്ച് ചൈനയിൽ പോകാനുള്ള ചെക്ക് ഹാരിഷ് വിജയന് കൈമാറി. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ജോയി കുടക്കച്ചിറ, നഗരസഭ vice chairman advocate K J Benny, Joy Anithottam, Manoj Murali, T J Jacob, Babu Francis, secretary Robins George തുടങ്ങിയവർ സംസാരിച്ചു. Idukki vision news, Kattappana.